നമസ്കാരം. ഇത് നമ്മൾ കോഴിക്കോട് കണ്ണാടിക്കൽ ചെയ്ത പ്രൊജക്റ്റാണ്. നമ്മളിതിന് സ്ട്രക്ചർ വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ സ്ട്രക്ചർ ചെയ്തതിന് ശേഷം അവരിപ്പോൾ പ്ലാസ്റ്ററിങ് പറ്റി ഒഴിവാക്കി. അപ്പോൾ അവർ അവർ തന്നെ ജിപ്സം പുട്ടിയുടെ വർക്ക് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടേജ് മാത്രം തേപ്പില്ലാത്തതുകൊണ്ട് ഫ്രണ്ടേജ് ജിപ്സം പുട്ടി അവർ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഈ സിറ്റ് ഔട്ടിൽ പിന്നെ അവർ ടൈൽസാണ് ഒട്ടിക്കണത്. പിന്നെ ബാക്കി നിങ്ങൾ ഈ കാണുന്ന സ്ഥലങ്ങളിലൊന്നും പ്ലാസ്റ്ററിങ് ഇല്ല. അവിടെ മുകളിലൊരു വാട്ടർ കട്ടിങ് മാത്രം ആ കോൺക്രീറ്റിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങാണ്ടിരിക്കാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പ്ലാസ്റ്ററിങ് പറ്റിയ ഒഴിവാക്കിയിട്ടും നമ്മൾ ഈ രീതിയിലുള്ള വീടുകൾ ചെയ്യാം. അപ്പോൾ ഇവർ ഫണ്ടിൻ്റെ ഒരു ഇഷ്യൂ കാരണം കൊണ്ടും, കാരണം ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെ വീട് ചെയ്യാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണിത്. ഇതും നമ്മൾ നമ്മളേതായ രീതിയിൽ ഷോ വാളുകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ വീടാണെങ്കിൽ കൂടി രണ്ട് സൈഡ് ഷോ വാള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ പുറത്താരും പുട്ടി ചെയ്യാറില്ല, കാരണം വെള്ളം നനഞ്ഞാൽ കേടുവരുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് പുറം ഈ ഒരു ഫ്രണ്ടേജ് മാത്രം അപ്പോൾ അവർ പുട്ടിയിട്ടിരിക്കുകയാണ്, കാരണം പ്ലാസ്റ്ററിങ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ മുകളിൽ വൈറ്റ് സിമെൻറ്റോ അല്ലെങ്കിൽ പ്രൈമറോ അടിച്ച് കഴിഞ്ഞാൽ വീട് മൊത്തം ഫുൾ വൈറ്റായിട്ട് കാണും ചെയ്യും. ഒരു അല്ലേ ഫുൾ ഫിനിഷിങ്ങിൻ്റെ ഒരു ഇതുണ്ടായിരിക്കും.
അതെ, പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്യാത്ത വീടാണ്.
ആ പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് ആൾക്കാർക്ക് താമസിക്കാം. ഇതിപ്പോൾ പഴയ ആൾക്കാർ നമ്മളോട് ചോദിക്കില്ല ഇതെങ്ങനെ ലോ ബഡ്ജറ്റ് ആവണമെന്ന്.
അതെ അതെ അതെ
ലോ ബഡ്ജറ്റ് ഇങ്ങനെ അവരവർ വീട്ടുകാർ വിചാരിച്ചാലും ആക്കാൻ പറ്റണത്. ഏഹ് കാരണം നോർമലായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നമ്മൾ കോൺക്രീറ്റിൻ്റെ ഭിത്തിയാണ്, അതായത് ഇതേമാതിരിയുള്ള ഭിത്തിയാണ്. ഇതിൻ്റെ മുകളിൽ ഒരു പ്രൈമർ അടിച്ചു കഴിഞ്ഞാലും താമസിക്കാം. അപ്പോൾ ഉള്ളൊക്കെ അതാ പൊട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ വീടിൻ്റെയും പോലെ തന്നെ നല്ല ഫിനിഷായിട്ട് കിട്ടും. അതായത് വീടിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ക്ലിയർ ആക്കിയിട്ട് പുറം സൈഡ് ഇപ്പോൾ അവർ ചെയ്യണില്ല. ഇനി അവരുടെ അടുത്ത് ഫണ്ട് ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് പ്ലാസ്റ്ററിങ് വേണമെങ്കിൽ പ്ലാസ്റ്ററിങ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നോർമൽ എക്സ്റ്റീരിയൽ പുട്ടിയിട്ടിട്ട് പെയിൻ്റ് അടിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം.
പെയിന്റ് അടിക്കാം.
ഇതിലിപ്പോൾ ഒരു സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ ഇതൊരു ഹാള്. ഏ ഹാളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ്? ഈ സ്പേസ് ഉണ്ട് സ്പേസ് ഉണ്ട് പറയാൻ കാരണം നമ്മളെ ഭിത്തിയുടെ തിക്നെസ് ഇങ്ങനെ കൊണ്ടാണ് ഈ സ്പേസ് ഉണ്ടെന്ന് നമ്മൾ പറയണത് കേട്ടോ.
എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ എണ്ണൂറ്റി സംതിങ് വരുള്ളൂ.
എഴുന്നൂറ്റി ആ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. നല്ല ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ഹാള് കേട്ടോ. ഇത്രയും സ്പേസ് ഈ ഒരു ഹാളിലുണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂമും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും, അറ്റാച്ച്ഡ് അല്ല, ഒരു കോമണും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്.
ഒരു കോമണും ഒരു അറ്റാച്ചും
അതായത് കോമൺ ബാത്റൂം റൈറ്റ് സൈഡിൽ കിച്ചണും ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂമുമാണ്. അതിൻ്റെ മിഡിലായിട്ടാണ് ഈ ഒരു കോമൺ ബാത്റൂം ഉള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പത്തേ പത്തിൻ്റെ ബെഡ്റൂമായിട്ട് തന്നെ നമ്മൾ നോർമൽ രീതിയിലുള്ള മൂന്ന് കള്ളി ജനൽ എന്ന് പറയുന്നത് ഇതാണ്. ഒരു ബെഡ്റൂമിൽ ഇപ്പോൾ ഏകദേശം രണ്ട് ജനൽ വരും മൂന്ന് കള്ളീൻ്റെ. അത്യാവശ്യം നല്ല വെളിച്ചം ഉണ്ടാവും. പിന്നെ ഇതേപോലെ തന്നെ ഇതിൻ്റെ കിച്ചൺ കിച്ചൺ ഒന്നും കൂടി ഒരു ഹൈലൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? കാരണം ഇവർ സ്ഥലത്തിനനുസരിച്ചിട്ട് ഒരു ചെരിവ് വരുന്നുണ്ടായിരുന്നു. ശരിക്കും ഈ കിച്ചൺ ഈ അവിടെ ഒരു കെട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണ് കെട്ട് ഒഴിവാക്കിക്കാൻ പറഞ്ഞു.
ഒഴിവാക്കിയപ്പോ ഒന്ന് നല്ല സ്പേസ്.
ആ കെട്ട് ഒഴിവാക്കിയപ്പോൾ എന്തായി, ഇതാ ഇത്രയും കിച്ചൺ ഏരിയയും ഇതിങ്ങനെ ആ ഒന്നിലും സ്പേസ് ഉണ്ടാവില്ല.
ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നിനും രണ്ടിലും സ്പേസ് ഉണ്ടാവില്ല.
കാരണം ഈ ഒരു ക്രോസ് വരുന്ന കാരണം കൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്ക് എന്താ ഇവിടെ ഇത്രയും നല്ലൊരു സ്പേസ് കിട്ടുകയും ചെയ്ത്. ഇവിടെ നിന്ന് കിച്ചണിന്ന് ഡയറക്റ്റ് ഇവിടുത്തെ ഈ കിച്ചണിൽ നിന്ന് ഇറങ്ങണതും നേരെ ഫ്രണ്ടിലേക്ക് തന്നെ കാണുന്നത് അല്ലേ? ഫ്രണ്ടിലേക്ക് തന്നെ രണ്ടും മുൻവശത്തേക്ക് തന്നെ ആയി. പിന്നെ ഇതാ ഡോറൊക്കെ ആൾ റെഡിയാക്കി വെച്ചിരുന്നു.
ഡോറൊക്കെ വന്നു.
ഇതിപ്പോൾ ഏകദേശം എന്നാണ് ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലേ?
ഇത് ഹാൻഡ് ഓവർ ചെയ്തിന്റെ കീ ഇല്ല, നമ്മളല്ല, മന്ത്രി വന്നിട്ടാ
ആ ഇത് എന്താ പറയുക, കോഴിക്കോട് കണ്ണാടിക്കൽ കോർപ്പറേഷൻ ചെയ്യണ പ്രൊജക്റ്റാണ്.
ചെയ്യണ ഇവിടെ.
അതായത് അവർ ചെയ്ത് കൊടുക്കണതാണ് അല്ലേ? അപ്പോൾ ഇത് പ്ലാവിൻ്റെ ഡോറാണ്, നല്ല അടിപൊളി ഡോറ്. ഇതിന് എത്ര എക്സ്പെൻസ് ആയി എന്നുള്ളത് ഞാൻ ആളോട് ചോദിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരണ്ട്.
ക്ലൈൻ്റ് ഇല്ല അവിടെ, ക്ലൈൻറ്റുകളില്ല.
ആ പിന്നെ ഇതാ ടൈൽസ്, നാല് രണ്ടിൻ്റെ നല്ല ടൈൽസുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പലതും പല കളറാണ്, കണ്ടില്ലേ? നിങ്ങൾ ആൾക്കാർ ചോദിക്കും എങ്ങനെ ലോ ഇത് ഞാൻ എന്നും വിളിക്കുമ്പോൾ പറയണതാ ലോ ബഡ്ജറ്റ് ആക്കണത് ലോ ബഡ്ജറ്റ്. ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്, അതിൻ്റെ ബാക്കിലുള്ളത് വൈറ്റാണ്.
ഇത് വേറെ കളറാ.
അപ്പോൾ ഇങ്ങനെയൊക്കെ മിക്സിയൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പൈസയൊക്കെ നല്ല റീസണബിളായിട്ട് കിട്ടും.
കുറവായിട്ട്
നമ്മൾ നമ്മളെ വീടിൻ്റെ മുകളിലടക്കം മിക്സറാണ് ചെയ്തിരിക്കുന്നത്.
ആ ഞങ്ങളുടെ വീട്ടിൽ മിക്സഡ്
അതിൻ്റെ വീഡിയോ ഇതിൽ കിടക്കുന്നുണ്ട്.
കാരണം ചില ഇതില് ഒന്ന് രണ്ട് പീസൊക്കെ സ്റ്റോക്ക് കഴിയുമ്പോ അതന്നെ.
അല്ല, ഓരോ റൂമിക്കുള്ളതായിട്ട് എടുക്കാമല്ലോ, ഓരോ റൂമിക്കുള്ളത് എന്തായാലും കിട്ടും.
അല്ല, ഈ ടൈൽസ് കടയിൽ ബാലൻസ് ആയി കിടക്കുന്നത് പിന്നെ അവർക്കത് പോവില്ല.
ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തായിരുന്നു, മഞ്ചേരിയിലോ അവിടെ പതിനെട്ട് ഉറുപ്പ്യക്ക് അവർ നാല് രണ്ടിൻ്റെ ടൈല് നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഡെലിവറി അടക്കം ഞാൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് ലോ ബഡ്ജറ്റിൽ ചെയ്യേണ്ട ആൾക്കാർ മേടിച്ചോട്ടെ, ചെയ്തോട്ടെ. ഞങ്ങളും അങ്ങനെ കേട്ടോ ചെയ്തിരിക്കണത്.
ഞങ്ങളുടെ മൂലപ്പെട്ടായി പോയ ടൈല് എല്ലാം യൂസ് ചെയ്തു.
നമ്മൾ കോർണർ പോയത് പിന്നെ നമ്മളെ അടുത്തുണ്ടായിരുന്ന ടൈൽസുകാരനും നമ്മളെ പണിക്കാരനായതുകൊണ്ട് ഓനോട് ബുദ്ധിക്ക് വിരിച്ചുകൊണ്ട് ഒരു മനുഷ്യനും അത് മനസ്സിലാവില്ല എന്ന് മാത്രം.
ഇല്ല, വൃത്തികേട് ഫീൽ ചെയ്യില്ല.
അല്ല, അവനത് ഉള്ളത് ഡിസൈനാക്കി വിരിച്ചു. നാലെണ്ണം ഉള്ളത് നാലെണ്ണം ഒരിടത്ത് അതിന് ബോർഡറൊക്കെ ഇട്ട് വിരിച്ചപ്പോൾ അത് സൂപ്പറായി. അതൊക്കെ പണിക്കാരൻ എടുക്കാണ്. അപ്പോൾ ഇതിലാണ് ഇതിൻ്റെ കിച്ചൺ വരിക. അപ്പോൾ എല്ലാ ആൾക്കാരും ഇത് കിച്ചണാണെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു ജിപ്സം പുട്ടി കിച്ചണിൽ ഇട്ട് കഴിഞ്ഞാൽ പോവില്ലേന്ന്. പോവും, വെള്ളം തട്ടിയാൽ പോവും. നമ്മളൊരിക്കലും പറയില്ല പോണില്ല എന്ന്. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇപ്പോൾ ഇവർക്ക് താമസിക്കാൻ ഇവർ ഇതേ പുട്ടിയിട്ടിട്ട് ആണ് ചെയ്യുകയാണ്. അതായത് ഇപ്പം ഇനി പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് പ്രൈമർ അടിച്ച് പെയിൻറ്റ് അടിച്ചിട്ടൊക്കെ ഈ കളർ കിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പ്രൈമർ മാത്രം അടിച്ചാൽ ഈ പുട്ടിയുടെ മുകളിൽ, അപ്പോൾ ഫുള്ള് വൈറ്റ് ആയിട്ട് അവർക്ക് കിട്ടും. പിന്നെ അങ്ങനെ പണ്ടത്തെ പോലെ ഇപ്പോൾ ചുമരുമ്മയ്ക്ക് വെള്ളമാക്കിയിട്ട് ആ ഇത് അറിയും ചെയ്യാം കേട്ടോ, ഈ പുട്ടിക്ക് എത്ര ലൈഫ് ഉണ്ടെന്നുള്ളത് അറിയാനും പറ്റും. ഞാനാണൊരു വീട് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ അടുക്കള ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അടുക്കളയൊക്കെ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് തന്നെയുള്ളൂ ചെയ്യാറ്. കാരണം കാരണം നമുക്കതിൻ്റെ മേളിൽ പിന്നെ ഒരു കംപ്ലൈൻറ്റ് വരാൻ പാടില്ലല്ലോ. ഇത് പിന്നെ ഇവർ തന്നെ ചെയ്യുകൊണ്ട് അവർക്കിപ്പോൾ ഫുള്ള് വൈറ്റ് ആയാൽ മതി. പ്ലംബിങ് കഴിഞ്ഞതാണ് കണ്ടോ.
ഉം.
പ്ലംബിങ്ങിന്റെ അതൊക്കെ ഇട്ടിട്ട്
ആ ഇതിങ്ങനെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മളെ ചുമരെല്ലാം ആയതിന് ശേഷം പ്ലംബിങ് കഴിഞ്ഞതാണ്. ഇപ്പം എല്ലാവരും ചോദിക്കും ഇത് ചുമര് വെക്കുമ്പോൾ തന്നെ വെച്ചുകൂടെ എന്ന്. കാരണം ഈ ഹെഡൊക്കെ നമ്മളെ ഷീറ്റിൽ തടയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന്. പിന്നെ അത് മാത്രമല്ല, വെള്ളത്തിൻ്റെ പൈപ്പ് ഒരിക്കലും കോൺക്രീറ്റോ അല്ലെങ്കിൽ ഇത് വരണിൽ ഇടാൻ പാടില്ല. അത് ലീക്കായി കഴിഞ്ഞാൽ പിന്നെ ആ ചുമര് മൊത്തം പൊട്ടിക്കേണ്ടി വരും.
വേണം ക്ലിയർ ചെയ്യാൻ.
ആ അതുകൊണ്ടാണ് നമ്മളത് ആദ്യം ചെയ്യേണ്ട പറയണത്. ഇതുണ്ടോ നമ്മളെ ചുമര് ഇതേപോലൊക്കെ കട്ട് ചെയ്ത് സാധാരണ കട്ട് ചെയ്യണത് ഇതിപ്പോൾ വാഷ് ബേസിൻ്റെ ഇതാണ്. ഇതൊക്കെ നമുക്കിത് ചുമരായതിന് ശേഷം കട്ട് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഈ വീട്ടിൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ വയറ് വലിച്ച വീടാണിത്. അതായത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഒറ്റ ദിവസമാണ് നമ്മളിതിൻ്റെ വയറ് വലിക്കാനായിട്ട് എടുത്തത്. നമ്മളാൾക്കാർ പൈപ്പ് ഇട്ട് നമ്മളാൾക്കാരനെ വയറ് വലിക്കുമ്പോൾ ഒരു ദിവസമൊക്കെ മതി. ഇപ്പോൾ വേറെ ആൾക്കാർ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഇപ്പം ഇന്നും കൂടി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പാലത്തെ സൈറ്റിൽ നിന്ന് ഇന്ന് രാവിലെ മുതൽ ഏകദേശം ഒരു ഇരുപത് കോളായി ഇപ്പം എൻ്റെ ഫോണിലേക്ക് വരുന്നു. ഇനി ഇതാ രണ്ടാമത്തെ ബെഡ്റൂം. നമ്മളെ കമ്പനീൻ്റെ രണ്ട് മെയിൻ എഞ്ചിനീയർമാർ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങോട്ട് ആ ആ ഇങ്ങോട്ട് കയറി വരാൻ ഇതാ മെയിൻ ആളിതാണ്.
അവരുടെ പേരിലാണ് കമ്പനി.
LAYANA കൺസ്ട്രക്ഷൻ്റെ ഒരു വാല് മെയിൻ എവിടെ? മെയിൻ അത് ലയ അവിടെ, ലയ അത്, ഇത് ലെന. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ, അടിപൊളിയല്ലേ? നല്ല ഈ ജിപ്സം പുട്ടിൻ്റെ പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല വെളിച്ചം.
അതെ,
ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടോ ഒരു രണ്ട് ജനൽ, മൂന്ന് കള്ളീൻ്റെ രണ്ട് ജനൽ ആ ഇട്ട് കഴിഞ്ഞാൽ കയറി താമസിക്കാൻ തോന്നും.
ഇട്ട് കഴിഞ്ഞാൽ താമസിക്കാൻ തോന്നും.
അത് വേണമല്ലോ പറയുക. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കയറി താമസിക്കാൻ തോന്നും.
വേറെ പോയി.
ഇതിൽ ഇത് ഈ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. എങ്ങനെയുണ്ട് കുഞ്ഞാവേ ജിപ്സം പുട്ടി? തണുപ്പുണ്ടോ? കൂൾ സോഫ്റ്റ് ആണ് അല്ലേ?
സോഫ്റ്റാ.
കൂളിങ്ങും ആണ് അല്ലേ? ഇപ്പൊ തുടരണ്ട, ഇപ്പൊ അവർ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവർ പിന്നെ നമ്മൾ നേരെ കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ വീഡിയോ മാത്രം എടുക്കാൻ വേണ്ടി വന്നതാ. ഇങ്ങനെ ബാത്റൂമിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും പിന്നെയും പിന്നെയും ചോദിക്കണ ചോദ്യമാണ് പ്ലംബിങ് എങ്ങനെ ഞങ്ങൾ ചെയ്യാന്ന്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതേപോലെ നമ്മൾ കോൺക്രീറ്റ് ചുമരിൻ്റെ അത് ഇതിപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്യാണ്ടാണ് ചെയ്തിരിക്കണത്. പ്ലാസ്റ്ററിങ് ചെയ്യാണ്ടിയും ചെയ്യാം, ചെയ്തിട്ടും ചെയ്യാം. കണ്ടോ, ഈ കണ്ട പൈപ്പുകളൊക്കെ ഈ ചുമരിൻ്റെ ഉള്ളിൽ കൂടി കൺസീൽഡ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ പോയിന്റുകളും, ഹീറ്റർ പോയിന്റുകളും ടാപ്പുകളും എല്ലാം വെച്ചിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ പിന്നെ നല്ല അറ്റാച്ച്ഡ് ബാത്റൂം കഴിഞ്ഞ ഈ ഒരു കോർണറിൽ അത്യാവശ്യം ഡ്രസ്സിംഗ് റൂം ആക്കാനും അല്ലെങ്കിൽ കബോർഡ് സെറ്റ് ചെയ്യാനുള്ളൊരു സെറ്റപ്പും കൂടി ഇവിടെ ഉണ്ട്. അപ്പം ഇത്രയാണ് ചെറിയ വീടാണെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ. പിന്നെ പുട്ടിയിട്ട് കഴിഞ്ഞാൽ തന്നെ ഏകദേശം വീടിൻ്റെ ഒരു വർക്ക് കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇനിയിപ്പോൾ ഈ ടൈൽസ് പണിയും കൂടി ഇനിയിപ്പോൾ ഈ ടൈൽസ് പണിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് കയറി താമസിക്കാം.
ക്ലീൻ ചെയ്ത് കഴിഞ്ഞാല് ഇവര് നമ്മുടെ ഫസ്റ്റ് വീഡിയോ വന്ന് കണ്ട് ബുക്ക് ചെയ്ത ആൾക്കാരല്ലേ?
ആ, അതായത് പ്രമോദേട്ടൻ, കോഴിക്കോട് പ്രമോദേട്ടൻ വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഓണറല്ല, ആളുടെ ജ്യേഷ്ഠനാണ് നമ്മളെ അടുത്തേക്ക് ഫസ്റ്റ് വീട്ടിലേക്ക് വരുന്നതും.
അതെ. ഇത് അതെ,
ഇതിങ്ങനെ കോർപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്ന ഒരു വീടാണ്.
ചെയ്ത് കൊടുക്കുന്ന വീടാണെന്ന് പറഞ്ഞിട്ട്.
അപ്പം നമ്മളെ വീഡിയോ കണ്ട് അവർക്ക് ഇഷ്ടമായി. അതായത് നമ്മൾ തുടങ്ങണ സമയത്ത് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ പുറത്ത് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
ഉം. ഇല്ലില്ല, പുറത്ത് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല.
അതായത് ഫസ്റ്റ് വീഡിയോ നമ്മളത് ഇറങ്ങിയിട്ട് ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളെല്ലാം നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ട്, അതായത് ഫസ്റ്റത്തെ ഒരു ധൈര്യം ഉണ്ടല്ലോ ആൾക്കാരുടെ.
വൺ വീക്ക്
കാരണം നമ്മളത് നമ്മളെ വീട്ടിൽ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അവർക്കിത് ഈ രീതിയിൽ ചെയ്യാമെന്ന് അങ്ങനെ വിചാരിച്ച ആൾക്കാരതാണ് ഇപ്പോൾ ഈ വീട് എണ്ണൂറ് ഉറുപ്പ്യക്ക് അന്നത്തെ റേറ്റ്. അതായത് ഒരു കൊല്ലം മുന്നേ ഇവർ ഒരു ലക്ഷം ഉറുപ്പ്യ എന്നിട്ട് ബുക്ക് ചെയ്തു.
അത് ബുക്ക് ചെയ്തു.
ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം അതേ എണ്ണൂറ് ഉറുപ്പ്യക്കാണ് അതിൻ്റെ സ്ട്രക്ചർ നമ്മൾ ചെയ്തു കൊടുക്കണത്. ഏ അപ്പോൾ ആൾക്കാരെ വിചാരം ഇപ്പം എന്നിട്ട് പഴയ ആ വീഡിയോ കുത്തി പൊക്കിയിട്ട് നിങ്ങളെ റേറ്റ് മാറിയല്ലോ അത് മാറിയല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞതിൽ അർത്ഥമല്ല. കാരണം നമ്മളെ ട്രസ്റ്റ് ചെയ്ത ആൾക്കാർ ഓരോ വീഡിയോ ഇറങ്ങുന്ന സമയത്ത് ഇതിൻ്റെ റേറ്റിൻ്റെ വ്യത്യാസം നമ്മൾ ആ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ. പുതിയ പുതിയ വീഡിയോ ഇറങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇതാണ് നമ്മളിപ്പോഴത്തെ റേറ്റ്, ഇതാണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന്.
ഉം.
ഇനി ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേണ്ടി പറയുകയാണ്, ഓരോ ദിവസവും ഈ സാധനങ്ങളുടെ വില കൂടിയും കൊണ്ടിരിക്കുക. അതായത് കഴിഞ്ഞ ശനിയാഴ്ച മുന്നൂറ്റി അമ്പതിന് കിട്ടിയ അൾട്രാടെക് സിമെൻറ്റ് ഇനി ഇന്ന് മേടിക്കാൻ പോണത് മുന്നൂറ്റി തൊണ്ണൂറിനാണ്.
ആ, എല്ലാ മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്
അതായത് ഒരു ചാക്ക് സിമെൻറ്റുമേ നമുക്ക് എത്ര രൂപ കൂടിയത്? നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
മനസ്സിലായോ? ഇത് ഒരു വർഷത്തൊക്കെ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പി സിമെൻറ്റൊക്കെ ഡീൽ ചെയ്യണ ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് കുറച്ച് അറിവുള്ള ആൾക്കാർക്കും അറിയാം, ഇതൊക്കെ ഒരു വർഷം കൊണ്ട് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
കമ്പിക്ക് അതേപോലെ കമ്പിക്ക് ഡെയിലി എന്നുള്ള പോലെ സ്വർണത്തിന് കൂടുന്ന പോലെ അമ്പത് പൈസ ആണെങ്കിൽ പോലും ആ, ഒരു കിലോമിലാണ് കൂടുന്നത്.
നല്ല കൂടുന്നത് ഇതിന് കൂടുന്നുണ്ട്. പിന്നെ നമ്മളിത് നമ്മളിപ്പോൾ അങ്ങനെ പൈസ കൂട്ടിച്ചിട്ട് ഏത് സമയത്താണോ എഗ്രിമെൻ്റ് എഴുതിയിരിക്കണത് ആ സമയത്ത് പൈസ മേടിച്ചിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
അതെ
അതും കൂടി മനസ്സിലാക്കണം. ഇത് എണ്ണൂറ് റുപ്യക്ക് ചെയ്ത് കൊടുത്തത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തുടക്കത്തിലുള്ള ഒരു സംരംഭമാണ്. അവർ ഞങ്ങളെ ട്രസ്റ്റ് ചെയ്തു, അവർ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ നമുക്ക് ഒരു ലക്ഷം രൂപ എന്നിട്ട് ബുക്ക് ചെയ്തു. അവർക്ക് കുറച്ച് ഡിലേ വന്നു, അതുകൊണ്ടാണ് ഈ ഒരു വർഷമായത്. പിന്നെ ചോദിക്കുന്ന ആൾക്കാർ ഓരോ വീട് കഴിയുമ്പോൾ എന്താ ഫുൾ ഫിനിഷ് ചെയ്യാത്തത്, എന്താ ഫുൾ ഫിനിഷ് ചെയ്യാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. ഈ പാവപ്പെട്ട ആൾക്കാരൊക്കെ ഒരു വീട് വെക്കുമ്പോൾ മിനിമം ഒരു വർഷമല്ലേ ആവും. ഞങ്ങൾ വർക്ക് തുടങ്ങിയിട്ട് ആകെ ഒരു വർഷമായിട്ടേ ഉള്ളൂ. അതിൽ തന്നെ ഞങ്ങൾ ചെയ്ത വർക്കിൽ എത്ര ആൾക്കാർ താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അന്നേ പറഞ്ഞു, ചില സൈറ്റുകളിലൊന്നും നമുക്ക് പോയിട്ട് ഫൈനൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ചിലതിപ്പോഴും ഫൈനൽ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ സമയം വേണ്ടി വരും, ഇതൊക്കെ ഫുള്ളായിട്ടൊന്ന് കയറി താമസിക്കാനാണെങ്കിൽ. അതുകൊണ്ടൊക്കെയാണ് ഡിലേ ആവണം. ഒരു ഒരു വർഷം കൂടി ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കി നോക്കുകൊണ്ട് നമ്മളെ ചാനലിൽ ഫുള്ള് വീടും വർക്ക് കഴിഞ്ഞ വീടുകളായിരിക്കും. കാരണം ഈ ഒരു വർഷത്തിൽ ഇരുപത് വീട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇരുപത് വീടിൻ്റെയും ഫൈനൽ വീഡിയോ നമ്മളെ ചാനലിൽ വരും. അതിന് കുറച്ച് വെയിറ്റ് ചെയ്യണം. പിന്നെ ഇതും ഇവർ ഗ്രീൻ ജിപ്സം തന്നെയാണ് ചെയ്യണത്, നമ്മളും ഗ്രീൻ ജിപ്സം തന്നെയാണ് ചെയ്യണത് അല്ലേ?
അതെ.
നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഗ്രീൻ ജിപ്സാണ് നമ്മൾ ചെയ്യണത്. കാരണം ബാക്കിയുള്ള ജിപ്സം കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടുതലാണ് തോന്നുന്നുണ്ട് ബാക്കിയുള്ള ജിപ്സത്തിന്.
ഉം, ഞാൻ ഇപ്പൊ രണ്ട് മൂന്നെണ്ണം ഇന്നലെ അന്വേഷിച്ചായിരുന്നു.
അതിപ്പോൾ നമ്മൾ ചെയ്യണ ആളോട് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞത് ബാക്കിയുള്ളതിനൊക്കെ അത്യാവശ്യം നല്ല കൂടുതൽ റേറ്റ് ആണെന്നല്ലേ പറയണത്. കാരണം ഇത് എവിടുന്ന് ഇറാനിൽ നിന്ന് എവിടുന്ന് വരുന്നതാണ്, അതുകൊണ്ടാണ് ഈ റേറ്റിന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. ജീ ബ്രോക്കിനൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചാക്കിന് ഇതിലും കൂടുന്നാണ് ഇവർ പറയണത്. ഇതിൻ്റെ single phase D V wiring ഇതാ ഫുള്ള് വയറും വലിച്ച്, ഞാൻ പറഞ്ഞില്ല വൺ ഡേയിൽ ഇത് ഞങ്ങൾ തന്നെയാണ് വയറ് വലിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് ഒരു രണ്ട് പേര് വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ വയറ് വലിച്ചാൽ. ഇതിൻ്റെ തന്നെ പൈപ്പ് ഇടുന്ന വീഡിയോ നമ്മളെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്, ഇൻസ്റ്റയിലും കിടക്കുന്നുണ്ട്, ഞാൻ രണ്ടിടത്തും കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീടിനെ കുറിച്ചിട്ട് ഇത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ പാവപ്പെട്ടവർ ഫുൾ ഫിനിഷ് കഴിഞ്ഞിട്ടേ താമസിക്കുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. നോർമലായിട്ട് നമ്മളെ നാട്ടിലൊരു വീട് ഫുൾ ഫിനിഷ് ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയിലും വേണ്ടി വരും. അത് കുറച്ചും കൂടി ഒരു ഇൻറ്റീരിയർ ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറാവും. അതല്ല കുറച്ച് അടിപൊളിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെർ സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപയാവും. ഇതേ റേറ്റ് തന്നെ നിങ്ങൾക്ക് പല ആൾക്കാരും പല റേറ്റിലും ചെയ്തു തരാമെന്ന് പറയും അല്ലേ. ആയിരത്തി അഞ്ഞൂറിന് ചെയ്യണ ഫുൾ ഫിനിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ആയിരത്തി നാനൂറിന് ഫുൾ ഫിനിഷ് ചെയ്തു തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടാവും, മൂവായിരത്തിന് ചെയ്യണവരുണ്ട്.
മൂവായിരത്തിന് ചെയ്യണവരുണ്ട്.
ഇപ്പം ഞാൻ എന്നോടൊരാൾ വീട് ഫുൾ ഫിനിഷ് ചെയ്ത് തരുമോ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ഫിനിഷ് നിങ്ങൾക്ക് ആക്കി തരും. പെർ സ്ക്വയർ ഫീറ്റിന് മൂവായിരം ഉറുപ്പ്യ തരേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി നാനൂറിന് ഒരാൾ ആക്കി തരാമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കൊണ്ട് ചെയ്യിച്ചോളൂ, അവരെ കൊണ്ട് അല്ലേ, എന്നെ കൊണ്ട് സാധിക്കില്ല, സാധിക്കുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചോളൂ. ആയിരത്തി എണ്ണൂറിനാക്കി തരാമെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യിക്കുക. വീട് വെക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷം മുന്നേ ഇവർ വന്ന് നമ്മളെ വീട്ടിലെ നമ്മളെ ചുമര് കണ്ടിട്ട്, നമ്മളെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലുമില്ല ഒന്നുമില്ല, എന്നിട്ട് കൂടി ഇവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു.
അതെ,
അവർക്ക് നമ്മൾ ജനലും എല്ലാ കാര്യം കൊണ്ടാണ് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഞങ്ങളെ വീടിൻ്റെ ഫുൾ ഞങ്ങളെ വീടിൻ്റെ വീഡിയോ ഇതിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ, ഈ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്.
തിക്നെസ് കുറവുണ്ടായിരുന്നു.
ഏ എങ്ങനെ നമ്മളെ വാള് വരുന്നത് മൂന്നിഞ്ച് തിക്നെസ് ഉണ്ടായിരുന്നുള്ളൂ, ഇത് നാലിഞ്ചാക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ ഈ വീടിന്റെ ഇനോഗ്രേഷൻ അധികവും മന്ത്രി വന്നിട്ടായിരിക്കും അല്ലെ?
ആ ഇത് ആ ഇത് ഇവര് ആ കോർപ്പറേഷൻ ആയതുകൊണ്ട് ഇതൊരു ഇനോഗ്രേഷൻ ഉണ്ട്.
അങ്ങനെയാണ് പറഞ്ഞത്. അതൊരു അതെ, ഒരു അതൊരു വിഷു സമയത്തായിരിക്കും പ്രതീക്ഷിക്കണോ.
അപ്പോൾ അതിൻ്റെ ചാവി കൊടുക്കലിൻ്റെ ആ സമയത്ത് ഞാൻ സമയത്ത് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്.
അതെ അതെ, ഇതിന്റെ ഒരു ഫുൾ വീഡിയോ ഉണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഒരു വിശേഷങ്ങൾ ആ സമയത്ത് കാണിച്ചു തരാം.